ഹായ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പ്രോഡക്റ്റ് ഫുൾ കവറേജ്, ഒപ്പം തന്നെ നല്ല സപ്പോർട്ടും കൂടെ തന്നെ ഹെവി ബ്രസ്റ്റുകാർക്ക് പറ്റുന്ന തരത്തിലുള്ള മോഡലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമ്മളെ ഷോപ്പിൽ എപ്പോഴും വരുന്നതാണ്. നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പുതിയ വ്യൂവേഴ്സിനും കൂടെ കൂടിയിട്ടാണ് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസും കൂടെ ഒന്ന് പറയാമെന്ന് വിചാരിച്ച്. കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് അത്യാവശ്യം നല്ല കവറേജും കാര്യങ്ങളും. ഇപ്പോൾ സൈഡ് പോർഷനിലേക്ക് വരുമ്പോൾ ഒരു ചെറിയൊരു ഫാൻസി മോഡലാക്കിയിട്ടുണ്ട് കേട്ടോ അവർ. പക്ഷേ അതിന് ഈ പറഞ്ഞ പോലെ നമ്മളുടെ ക്ലോത്തുമായിട്ട് കണക്ഷനൊന്നുമില്ല. ഇതിപ്പോൾ ഇവിടെ നോക്കി അറിയാം, കണ്ടോ, നമുക്കങ്ങനെ അതുകൊണ്ട് വേറെ ഇച്ചിങ്ങും കാര്യങ്ങളൊന്നും വരില്ല. ഈ ലേസ് ഇങ്ങോട്ട് കവർ ചെയ്ത് വരുന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ എന്നാ അതിന്റെ ഒരഞ്ഞിട്ടുള്ളൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പം അത് കൃത്യമായിട്ട് ഇവിടെ തന്നെ അങ്ങനെ നിർത്തിയിട്ടുണ്ട്. 3x3 ആണ് ഹുക്കും കാര്യങ്ങളെല്ലാം വരുന്നത്. ബാക്ക് വരുന്നത് നല്ല യു ഷേപ്ഡ് ബാക്കാണ് കേട്ടോ. യു ആയിട്ട് വരുന്ന നല്ല യു ഷേപ്ഡ് ബാക്കാണ്. സ്ട്രാപ്പും കാര്യങ്ങളും നല്ല വീതിയുണ്ട്. ഫ്രണ്ട് പോർഷൻ ആണെങ്കിലും നല്ലതായിട്ട് ഇതിപ്പോൾ ഇങ്ങോട്ട് നോക്കിയാൽ അറിയാം, ഫ്രണ്ട് പോർഷൻ നല്ല ക്ലീവേജ് കൂടെ കവർ ചെയ്യുന്ന തരത്തിലുള്ളതാണ്. ഒപ്പം തന്നെ ബ്രസ്റ്റിന് നല്ല ഷേപ്പും കാര്യങ്ങളും കിട്ടുന്ന പോലത്തെ ഒരു കപ്പും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ സൈസ് എന്ന് പറയുന്നത്, ഷോപ്പിലെ സൈസ് എന്ന് പറയുന്നത് 34 തൊട്ടിട്ട് 42 വരെ CDE കപ്പുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ഇപ്പം നമ്മൾ ഈ ഒരു സി കപ്പിൽ ഇതിപ്പം മാനിക്യൂൽ ഇട്ടിരിക്കുന്ന 34 സി ആണ്. 699 രൂപയാട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. ഒരു സി കപ്പിൽ ആ ഒരു കപ്പ് സൈസിലും ബ്രാ സൈസിലും വരുമ്പോൾ 699 രൂപയായിട്ടാണ് സ്റ്റാർട്ടിങ്. പ്ലസ് ഈ പറഞ്ഞ പോലെ DEയിലേക്കൊക്കെ പോകുമ്പോൾ സൈസിനനുസരിച്ചും കപ്പ് സൈസിനനുസരിച്ചും സ്ലൈറ്റ് ഡിഫറൻസ് ഇതിനുണ്ട്. ഇത് നമുക്ക് ഷോപ്പിൽ സ്കിൻ കളർ മാത്രമേ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. ഇത് സ്കിൻ കളറിലാണ് ഇപ്പം നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതും ഇപ്പോഴും ചെയ്തേക്കുന്നത്. അപ്പം ഓർഡർ പ്ലേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ കപ്പ് സൈസും ബ്രാ സൈസും മസ്റ്റായിട്ട് മെൻഷൻ ചെയ്യുക. ഹായ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ കഴിയില്ല പ്രോഡക്റ്റ് വേണ്ടിയിട്ടാണോ എങ്ങനെയാണെന്നുള്ളത്. ഒപ്പം തന്നെ ഒന്ന് നിങ്ങൾ അതിന് നിങ്ങളുടെ ബ്രാ സൈസും കപ്പ് സൈസും കൂടെ മെൻഷൻ ചെയ്യുക, അല്ലെങ്കിൽ ഒരു വോയിസ് ആയിട്ട് ക്ലിയർ ആയിട്ട് കൊടുക്കുക. ഓർഡർ പ്ലേസ് ചെയ്യാൻ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ബൈ.